കേന്ദ്രം ഭരിക്കുന്ന, ഇന്ത്യ ഭരിക്കുന്ന വലിയ ശക്തി B J P. B J പിക്ക് പക്ഷേ കേരളത്തിലുള്ള ലോക്സഭാ സീറ്റുകളുടെ എണ്ണം വട്ടപൂജ്യം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളായി കണക്കാക്കി ആ ശക്തി കേന്ദ്രങ്ങളിൽ മികച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കണം എന്ന ആത്മവിശ്വാസത്തോടുകൂടി കണക്കുകൂട്ടലുകളോടുകൂടി വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ബി ജെ പി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാല് ലോക്സഭാ മണ്ഡലങ്ങൾ തിരുവനന്തപുരം, thrissur, പാലക്കാട്, പത്തനംതിട്ട. ഈ നാല് ജില്ലകളിലെയും ലോക്സഭാ മണ്ഡലങ്ങളിൽ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ ബി ജെ പി അഭിമുഖീകരിക്കുവാൻ പോകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് കുറച്ചുകൂടി കൃത്യമായി പറഞ്ഞാൽ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങൾ, ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് thrissur. thrissur ഇൽ നിന്ന് പടപ്പുറപ്പാട് തുടങ്ങിയിരിക്കുകയാണ് ബി ജെ പി. ശക്തമായി thrissur ഇൽ നിന്ന് ഒരു മികച്ച സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ആയിരിക്കും എന്ന തരത്തിലേക്കുള്ള ചർച്ചകളൊക്കെ തന്നെ വന്ന് ഒതുങ്ങിയിട്ടുണ്ട്. സുരേഷ് ഗോപി തന്നെ മത്സരിക്കുവാനാണ് സാധ്യതകളേറെ. അങ്ങനെയുള്ള thrissur ഇൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ ഏറ്റവും മുതിർന്ന, ഏറ്റവും പ്രസക്തമായ, ഏറ്റവും പ്രധാനപ്പെട്ട നരേന്ദ്രമോദി ഒരു വനിതാ സമ്മേളനമൊക്കെ വിളിച്ചുകൂട്ടി ജനസാഗരങ്ങളെ സാക്ഷി നിർത്തി വന്ന് പ്രസംഗിച്ചിട്ട് പോകുന്നു. അതും മോദിയുടെ ഗ്യാരണ്ടിയിൽ. മോദിയുടെ ഗ്യാരണ്ടിയിൽ എങ്ങനെ വനിതകൾ വന്നു ചേരുന്നു? സിനിമാ താരങ്ങളടക്കമുള്ള സാമൂഹ്യ സാംസ്കാരിക കലാരംഗങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വനിതകളെ നിരത്തിക്കൊണ്ടുള്ള ഒരു മഹാവനിതാ സാഗരത്തിന്റെ നടുവിൽ നിന്നുകൊണ്ട് നരേന്ദ്രമോദി തൃശ്ശൂരുകാരെ അഭിസംബോധന ചെയ്യുന്നു. ഇതോടുകൂടി ബി ജെ പിയുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നു. thrissur ഇൽ സുരേഷ് ഗോപി എന്ന സിനിമാ താരം, സുരേഷ് ഗോപി എന്ന മുൻ എം പി മത്സരിക്കുന്നതോടുകൂടി ആ ഇടം തങ്ങൾക്ക് ഉറപ്പിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ ബി ജെ പിക്കാർ. പക്ഷേ തങ്ങളുടെ സിറ്റിംഗ് സ്ഥലം ടി എൻ പ്രതാപൻ എന്ന കോൺഗ്രസിന്റെ നേതാവ് മത്സരിച്ച് മൃഗീയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്ന thrissur എന്ന ലോക്സഭാ മണ്ഡലം, ആ ലോക്സഭാ മണ്ഡലം അങ്ങനെ വിട്ടുകൊടുക്കില്ല. നരേന്ദ്രമോദി വന്നപ്പോൾ തടിച്ചുകൂടിയ ആളേക്കാൾ, നരേന്ദ്രമോദി thrissur ഇൽ ഉണ്ടാക്കിയ ജനപിന്തുണയേക്കാൾ കൂടുതൽ പിന്തുണയോടുകൂടി ശക്തമായി നരേന്ദ്രമോദി ഉണ്ടാക്കിയതിനേക്കാൾ വലിയ ഒരു ജനസാഗരം തന്നെ സൃഷ്ടിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ് A I C C. A I C സിയുടെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുന ഖാർഗെ വരാൻ പോവുകയാണ് thrissur ഇൽ. മല്ലികാർജുന ഖാർഗെ thrissur ഇൽ വരുന്നതോടുകൂടി thrissur ഇൽ കോൺഗ്രസിന്റെ ഒരു കടൽ തന്നെ നിർമ്മിക്കും എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് തങ്ങളുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടി ആരംഭിക്കുവാൻ പോകുന്നത് thrissur ഇൽ നിന്നുകൊണ്ടാണ്. എല്ലാ ബൂത്ത് പ്രസിഡന്റുമാരെയും, അതായത് സംസ്ഥാനത്തെ മുഴുവൻ ബൂത്ത് പ്രസിഡന്റുമാരുടെയും നേതൃത്വത്തിൽ വലിയ ഒരു സാഗരം, കോൺഗ്രസിന്റെ വലിയൊരു സാഗരം സൃഷ്ടിച്ചുകൊണ്ട് ജനപിന്തുണ വീണ്ടും കൂടുതൽ ആർജവത്തോടുകൂടി തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക, അവിടുത്തെ വോട്ടർമാരെ തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുക, കോൺഗ്രസിനോടുള്ള വിശ്വാസ്യത അവിടെ ചേർത്ത് നിർത്തുക, കോൺഗ്രസിന്റെ ശക്തി പ്രകടിപ്പിക്കുക എന്ന കൃത്യമായ ഉദ്ദേശവും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവിടെ അവിടെ നിന്ന് വേണം തങ്ങളുടെ രാഷ്ട്രീയ യാത്ര, തങ്ങളുടെ തെരഞ്ഞെടുപ്പ് യാത്ര ആരംഭിക്കേണ്ടത് എന്ന ഉറച്ച തീരുമാനത്തിലാണ് mallikarjun kharge അവിടെ എത്തുവാൻ പോകുന്നത്. ശക്തമായ മുന്നറിയിപ്പാണ് mallikarjun kharge കോൺഗ്രസ് പ്രവർത്തകർക്ക്, കോൺഗ്രസ് നേതാക്കന്മാർക്ക്, പ്രത്യേകിച്ച് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർക്ക് നൽകിയിരിക്കുന്നത്. വരുന്ന ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇരുപതിൽ ഇരുപതും പിടിക്കണം. അത് നരേന്ദ്രമോദി വന്നിട്ട് പോയ തൃശ്ശൂരല്ല, തിരുവനന്തപുരത്ത് ബി ജെ പി ശക്തമാണെന്ന് പറയുന്ന തിരുവനന്തപുരമല്ല, ആകെ ഇടതുപക്ഷത്തിന് കിട്ടിയ ആലപ്പുഴയല്ല, ഏത് കോട്ടയാണെങ്കിലും അവിടെ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കണം, ഇരുപതിൽ ഇരുപതും നേടണമെന്ന ഉറച്ച തീരുമാനത്തിലാണ് മല്ലികാർജുന ഖാർഗെയുടെ നേതൃത്വത്തിൽ കോൺഗ്രസ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുവാൻ പോകുന്നത്. കനകോലുവിന്റെ തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ കൃത്യമായ അച്ചടക്കത്തോടുകൂടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് പേരിൽ നിൽക്കുന്ന, നല്ല പേരോടുകൂടി നിൽക്കുന്ന എം പിമാരെ ഇത്തവണയും മത്സരിപ്പിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ കേന്ദ്രഭരണത്തിലേക്ക് തിരിച്ചു വരിക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് മല്ലികാർജുന ഖാർഗെ. കെ ഇന്ത്യയിൽ നിന്ന് നാൽപ്പതിൽ കൂടുതൽ സീറ്റുകളാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ എന്ന മഹാസഖ്യത്തെ നിയന്ത്രിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ കേന്ദ്രഭരണത്തിലേക്ക് തിരിച്ചു വരണമെന്ന ആത്മവിശ്വാസത്തിന്റെ ആദ്യ ചുവടുപടിയായിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് കോൺഗ്രസ് തങ്ങളുടെ രാഷ്ട്രീയ പ്രചരണം ആരംഭിക്കുന്നത്. വാർ റൂം തുറന്നു കഴിഞ്ഞു. ഇനി കെ പി സി സിയുടെ നേതൃത്വത്തിൽ, പി സി സി അംഗങ്ങളുടെ നേതൃത്വത്തിൽ കേരളത്തിലും മറ്റ് സംസ്ഥാനങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പെന്ന മഹാപോരിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. സ്ഥാനാർത്ഥികളെ ഉടൻ പ്രഖ്യാപിക്കും. സ്ഥാനാർത്ഥി നിർണയത്തിന് ശേഷം, സീറ്റ് വിഭജനത്തിന് ശേഷം ഇന്ത്യ എന്ന മഹാസഖ്യം സജ്ജമായി കഴിഞ്ഞാൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ ശക്തമായി ഇന്ത്യ സഖ്യം തിരിച്ചു വരും. അവിടെ ബി ജെ പിക്ക് അടിയറവ് പറയേണ്ടി വരും എന്ന താക്കീതാണ് മല്ലികാർജുന ഖാർഗെ നൽകുന്നത്. വാജ്പേയിയുടെ കാലഘട്ടത്തിൽ രണ്ട് ടേമുകൾ അടുപ്പിച്ച് ബി ജെ പി അധികാരത്തിൽ വരുന്നു. അതിനുശേഷം അവിടെ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നു. ഇത്തവണ നരേന്ദ്രമോദിയുടെ ടേമിൽ രണ്ട് തവണ ബി ജെ പി അധികാരത്തിൽ വന്നു. ഇനി അവിടെ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യ എന്ന മഹാസഖ്യം, ഇന്ത്യ മുന്നണി അവിടെ അധികാരത്തിൽ വരും എന്ന് തറപ്പിച്ചു പറയുന്നതിന്റെ ആദ്യ ചുവടുപടിയാണ് തൃശ്ശൂരിൽ നടക്കുവാൻ പോകുന്നത്. ദേശീയ ശ്രദ്ധ ആകർഷിക്കുന്ന ഒരു ജില്ലയായി മാറിയിരിക്കുകയാണ് thrissur. നരേന്ദ്രമോദി വരുന്നു, മല്ലികാർജുന ഖാർഗെ വരുന്നു. thrissur അങ്ങനെ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ തട്ടകമാണ് എന്ന തരത്തിലേക്ക് വാർത്തകൾ പ്രചരിച്ചുകൊണ്ട് ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. അവിടെ മത്സരിക്കുന്നത് സി പി ഐ ആണ്. സി പി ഐ അവിടെ സഖ്യത്തിന്റെ ഭാഗമായി കോൺഗ്രസിനോടൊപ്പം നിൽക്കുമോ, ഇല്ലെങ്കിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ടി എൻ പ്രതാപൻ വരുമോ, അല്ലെങ്കിൽ സുരേഷ് ഗോപി എന്ന താരപ്രഭയുള്ള ആളോടൊപ്പം മത്സരിക്കുവാൻ മറ്റാരെങ്കിലും പുതിയതായി അവിടെ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ അറിയണം. എന്തായാലും നരേന്ദ്രമോദി തൃശ്ശൂരിലുണ്ടാക്കിയത് ഒരു ജനപ്രവാഹമാണെങ്കിൽ ആ ജനപ്രവാഹത്തെ മലർത്തിയടിക്കുന്ന തരത്തിലേക്കൊരു ജനസാഗരത്തെ തീർക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് കോൺഗ്രസ്. തൃശ്ശൂരിലേക്ക് മല്ലികാർജുന ഖാർഗെ എത്താൻ പോവുകയാണ്.